കടുത്ത വേനലിൽ ഒരിറ്റു ദാഹജലം തേടി അലഞ്ഞ കുറുക്കൻ യാദൃശ്ചികമായി കിണറ്റിൻകരയിലെത്തി. കിണറ്റിൻകരയിലെ തൊട്ടിയും കയറും കണ്ട് തൊട്ടിയിൽ കയറിയിരുന്ന് കിണറ്റിലേക്കിറങ്ങി മതിയാവുവോളം വെള്ളം കുടിച്ച് സന്തോഷവാനായി. അപ്പോഴാണ് തനിക്ക് പറ്റിയ അബദ്ധം മനസ്സിലാവുന്നത്. എങ്ങനെ മുകളിലെത്തുമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ചെന്നായ അതുവഴി വന്നത്. കുളത്തിൽ നിന്നും വെള്ളത്തിന്റെ ശബ്ദം കേട്ട് കുളത്തിലേക്ക് നോക്കിയപ്പോൾ കുളത്തിൽ കുറുക്കനെ കണ്ട് ചെന്നായ ചോദിച്ചു, സുഹൃത്തെ, താങ്കൾ അവിടെ എന്താണ് ചെയ്യുന്നത്? ഇവിടെ ധാരാളം മത്സ്യങ്ങളുണ്ട്. ഞാൻ കഴിച്ചു മടുത്തു. നീയും വരുന്നോ? വരുന്നെങ്കിൽ ഈ കയറിൽ തൂങ്ങി പോന്നോളൂ, ഞാൻ നിന്നെ കിണറ്റിലെത്തിക്കാം. കുറുക്കനേക്കാൾ ശരീരഭാരം കൂടിയ ചെന്നായ കയറിൽ തൂങ്ങിയതിനാൽ കയറിന്റെ മറ്റേ അറ്റത്ത് ബന്ധിച്ച തൊട്ടിയിലിരുന്ന കുറുക്കൻ കിണറിന് മുകളിലെത്തി. മുകളിലെത്തിയതും കരയിലേക്ക് ചാടി രക്ഷപ്പെട്ടു. കുറുക്കന്റെ വാക്ക് കേട്ട് കിണറ്റിലകപ്പെട്ട ചെന്നായ ചതി മനസ്സിലാക്കിയപ്പോഴേക്കും കുറുക്കൻ കടന്നു കളഞ്ഞിരുന്നു. ഈ കഥ നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ നേർക്കാഴ്ചയാണ്. വികാരം ഉദിക്കുകയും വിചാരം അസ്തമിക്കുകയും ചെയ്യുന്നു എന്നതാണ് ആകർഷണങ്ങളുടെ ഏറ്റവും വലിയ അപകടം. ആവശ്യങ്ങൾ എല്ലാവർക്കുമുണ്ട്. എന്നാൽ അവയ്ക്ക് നാം എത്രത്തോളം അടിമപ്പെടുന്നു എന്നതാണ് നമ്മുടെ നിലനിൽപ്പിനെ നിർണയിക്കുന്നത്. ചിലർ വികാരങ്ങൾക്ക് അടിമപ്പെട്ട് എടുത്തുചാടുന്നു. എന്നാൽ മറ്റു ചിലർ സുരക്ഷിതമായ പരിഹാരം കണ്ടെത്തുന്നതുവരെ സംയമനം പാലിക്കുന്നു. ഒരു ആവശ്യം ഉണ്ടാവുകയും അതിനെ നികത്താൻ പോന്ന ആകർഷകമായ ഒരു പ്രലോഭനം മുന്നിലെത്തുകയും ചെയ്യുമ്പോഴാണ് ഒരാളുടെ ആത്മനിയന്ത്രണം പരീക്ഷിക്കപ്പെടുന്നത്. പ്രലോഭനങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിച്ച് മാത്രം സമീപിക്കുന്നവരാണ് വിവേകികൾ. എന്നാൽ എടുത്തു ചാടുന്നവർ പലപ്പോഴും അപകടത്തിൽപ്പെടുന്നു. നാം അന്വേഷിക്കുന്ന കാര്യങ്ങളുടെ പ്രദർശനശാലകളിൽ കയറി കണ്ണുമഞ്ഞളിക്കുമ്പോൾ സ്വന്തം മനസാക്ഷിയോട് ചോദിക്കേണ്ട ചില ചോദ്യങ്ങളുണ്ട്. ഇവയ്ക്കു പിന്നാലെ പോയാൽ എൻ്റെ സ്വന്തം വില നഷ്ടപ്പെടുമോ? ഇപ്പോഴുള്ളതിനേക്കാൾ വലിയ അപകടത്തിലേക്കാണോ താൻ പോകുന്നത്? എൻ്റെ ദൗർബല്യങ്ങൾ മനസ്സിലാക്കി ആരെങ്കിലും ഒരുക്കിയ കെണിയാണോ ഇത്? ഈ അവസരം ഉപേക്ഷിച്ചാൽ പരമാവധി എന്താണ് എനിക്ക് സംഭവിക്കാൻ പോകുന്നത്? ഒന്നിൽ നിന്ന് രക്ഷപ്പെടാൻ അതിനേക്കാൾ മാരകമായ മറ്റൊന്നിനെ ആശ്രയിക്കുന്നത് ആത്മഹത്യാപരമല്ലേ? ഓരോരുത്തരും സ്വന്തം മനസാക്ഷിയോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. നിങ്ങളുടെ പ്രതികരണങ്ങളാണ് എൻ്റെ മോട്ടിവേഷൻ. Thank.